ഈ അടുത്തിടെ ഞാൻ ഒരിടത്തിങ്ങനെ നിന്നപ്പോൾ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും വേറെ ആൾ സംസാരിച്ചപ്പോൾ മൂന്നാമത്തെ ഒരാളൊന്ന് സംസാരിച്ചാണ്. ആളുടെ വീടൊക്കെ ഈ അടുത്തിടയ്ക്ക് ജപ്തി ആവാൻ പോകുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ, എന്ത് അടിപൊളിയായിട്ട് ജീവിച്ചായിരുന്നു ഞങ്ങൾ. ഞായറാഴ്ചകളിലൊക്കെ ഇറച്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് കറി വെച്ചിട്ട് ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഒരു മാസത്തിൽ നാല് കിലോ എണ്ണയൊക്കെ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യും. അത്രയ്ക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കുകയായിരുന്നു ഞങ്ങൾ. ഇപ്പോൾ അവരുടെ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടപ്പാടിലായിപ്പോയി. അപ്പം ഞാൻ അവിടെ വെച്ച് ചിന്തിച്ചൊരു കാര്യമുണ്ട്. ശരിയാണ്, മലയാളികളെന്ന് പറയുമ്പോൾ ഞായറാഴ്ചയെന്ന് പറയുമ്പോൾ വീക്കെൻഡിൽ ഒരു അവധി ദിവസം കിട്ടുമ്പോൾ അടിച്ച് പൊളിച്ച് ഫാമിലിയായിട്ട് ചിലപ്പോൾ ചിലർ ഔട്ടിങ്ങിന് പോവും, ചിലർ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് അവർ കിട്ടുന്ന ദിവസം എല്ലാം ഒതുക്കും. സന്തോഷമായിട്ട് നല്ല രീതി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിച്ച് അവർ ഏറ്റവും സന്തോഷിച്ചിരിക്കുന്ന ഒരു ദിവസമാണല്ലോ ഞായർ. എൻ്റെ ഞായറാഴ്ചകളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ഞായറാഴ്ചയെന്നോ ശനിയാഴ്ചയെന്നോ പെരുന്നാളെന്നോ ഓണമെന്നോ ഒന്നും എനിക്ക് ചിന്തിക്കാനോ ആഘോഷിക്കാനോ ഇതുവരെ അവസരം ഉണ്ടായിട്ടില്ല എന്ന്. അതായത് എൻ്റെ വീട്ടിലങ്ങനെ ഞായറാഴ്ചയെന്ന് പറയുമ്പം പ്രത്യേകിച്ച് വിഭവം വാങ്ങിച്ചുകൊണ്ട് വരാനൊന്നും ആരുമില്ല. ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങളെ ഉണ്ടാവുള്ളൂ. ഈ രണ്ട് പേരും നമുക്കൊന്ന് ചവിട്ടി നിൽക്കാൻ ഒന്നുമില്ലല്ലോ ഒന്നുമില്ലല്ലോ എന്നൊരു ഇത് വെപ്രാളത്തിനിടയിൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ, അതായത് ഒരു ചോക്ലേറ്റ് വാങ്ങിച്ച് ആഴ്ചയിൽ ഒരു ദിവസം കഴിക്കാം, മാസത്തിൽ ഒരിക്കൽ കഴിക്കാമെന്ന് പറയാൻ അങ്ങനെ പോലും പത്ത് രൂപ നമ്മൾ മാറ്റി വെക്കാൻ നമ്മളെ കയ്യിൽ ഉണ്ടായിപ്പോയിട്ടില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് ജീവിക്കേണ്ട കാര്യങ്ങളൊക്കെ മറ്റു പലരും കൊണ്ടുപോയി നമ്മളെ ചുറ്റോടും നമ്മളെ ടെൻഷനായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീക്കെൻഡിലൊക്കെ ഒരു ബീച്ചിൽ പോവുക, അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലും അങ്ങനെ എവിടെയെങ്കിലും യാത്ര പോവുക, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പെരുന്നാളൊക്കെ വരുമ്പോൾ ഒരുപാട് വിഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഒരുപാട് പേരിങ്ങനെ വീട്ടിലേക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. സാധാ ഫാമിലിയോട് എല്ലാ ഫാമിലിയിലും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ജീവിതത്തിൽ വളരെ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമുക്കൊരുപാട് സന്തോഷം തരുന്നത്. എങ്ങോട്ടെങ്കിലും നമുക്കൊന്ന് പോകാൻ പറ്റുക, നമ്മുടെ വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക, ഒന്നും നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ആലോചിച്ച് നോക്കി, എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം ഞാൻ ജീവിച്ചതിനിടയ്ക്ക് സന്തോഷിച്ച് ഏതെങ്കിലും ഒരു നിമിഷം ഒന്ന് റീവൈൻഡ് ചെയ്തെടുത്തിട്ട് ഒരാളോട് പറയാൻ നോക്കി, അങ്ങനെ സന്തോഷിക്കുകയോ ആഘോഷിക്കുകയോ ഒരു സ്പെഷ്യൽ ഡേയോ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ആഘോഷം ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലല്ലോ. എന്നിട്ട് ഇപ്പോഴും നമ്മളെ അപമാനിക്കാൻ വേണ്ടി നമ്മളെ ബന്ധുക്കൾ പറയണത് അവരുടെ ജീവിതം കണ്ട് ഞങ്ങൾക്ക് അസൂയ മൂത്തിട്ട് അവരുടെ സ്വത്തിന് വേണ്ടി നടക്കുകയാണ്. അവർ നമ്മളെ ജീവിതത്തിലെല്ലാം നശിപ്പിച്ചത് നമ്മളെ അവർ പേടിച്ചിട്ടല്ലേ. നമ്മൾ ജീവിതത്തിൽ ചവിട്ടി ഒറ്റയ്ക്ക് നിന്ന് നമ്മളെ വിഭവങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ, നമ്മളെ സ്വത്തൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചവിട്ടി കയറി പോയാൽ അവരെക്കാൾ മുകളിലെത്തും. പെണ്ണുങ്ങൾ അങ്ങനെ ചവിട്ടി കയറി മേലോട്ട് നിൽക്കാൻ പാടില്ല. എല്ലാ ഉള്ള മക്കളേക്കാൾ ഞാനങ്ങനെ മുകളിൽ പോകാൻ പാടില്ല. അവരല്ലേ ശരിക്കും ഞങ്ങളെ പേടിച്ചത്? ഞങ്ങൾ അവരെയാണോ പേടിച്ചത്? അവരെ ഞങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? അവർക്ക് കുറച്ച് പണമുണ്ട്. ആ പണം എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിയിട്ട് അതുമായിട്ട് നടന്നിട്ട് ഇങ്ങനെ ജീവിക്കുക. ജീവിതം ആസ്വദിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ. നമ്മളത് ഒരു മരം നട്ടു വളർത്തുക, ഒരു ചെടി നട്ടു വളർത്തുക. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പുസ്തകം നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ എന്തെങ്കിലും എഴുതി നമ്മളൊന്ന് സൂക്ഷിച്ച് വെക്കുക. അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുണ്ടല്ലോ. നമുക്കൊരു കാര്യം നേടിയതിന് ശേഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുമ്പം എനിക്ക് ചെയ്യുമ്പോൾ ഒരു ചെയ്തു എന്ന് തോന്നുക, ഒരു ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടെന്ന് തോന്നുക. ഇതല്ലാതെ കുറച്ച് കാശുണ്ടാക്കിയ ആളുകളെ കാണുമ്പോൾ നമുക്ക് ആക്രാന്തം തോന്നേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. എനിക്ക് കുറച്ച് പുസ്തകങ്ങൾ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് വീട്ടിലെ ലൈബ്രറി ഉള്ളവരെ, നല്ല പൂന്തോട്ടം ഉള്ളവരെ, നന്നായി കൃഷി ചെയ്യുന്നവരെ കാണുമ്പോൾ എനിക്ക് നല്ല അസൂയ തോന്നാറുണ്ട്. എനിക്ക് അവരെ മാതൃകയാക്കാൻ അവരിൽ നിന്ന് ഞാൻ ഇൻസ്പിറേഷൻ എടുക്കാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരോട് കൂട്ടുകൂടാനും അടുക്കാനും ശ്രമിക്കാറുണ്ട്. പക്ഷേ കുറച്ച് പണം ഉണ്ടാക്കിയെന്ന് വെച്ചിട്ടോ ഒരു പ്രിവിലേജ്ഡ് സ്ഥാനത്തെത്തിയെന്ന് വെച്ചിട്ടോ ഒന്നും എനിക്ക് അങ്ങനെ ഒരാളോടൊരു ആരാധന തോന്നിയിട്ടില്ല. ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു യാത്ര പോവുക, ദൂര സ്ഥലങ്ങളൊന്നും യാത്ര പോകാൻ എനിക്കൊരിക്കലും പറ്റില്ല, കൂടെ വരാൻ ആരും ഇല്ലാത്തതുകൊണ്ട്. അടുത്ത സ്ഥലങ്ങളിലൊന്ന് യാത്ര പോകുക, അല്ലെങ്കിൽ കൂട്ടുകാരായിട്ടൊന്ന് പുറത്ത് പോവുക, എന്തെങ്കിലും പത്ത് രൂപ കയ്യിൽ എടുക്കാൻ ഉണ്ടാവുക ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ എന്നുള്ളതും, ഒരു ചോക്ലേറ്റ് വാങ്ങി കഴിക്കുക, ഇഷ്ടമുള്ള ഒരുപാട് സാധനങ്ങളും ബേക്കറിയിലൊക്കെ പോകുമ്പോൾ ചില സാധനത്തിനൊക്കെ പേര് ചോദിച്ചിട്ട് തിരിച്ച് നടക്കും. ഇപ്പോൾ അണ്ടിപ്പരിപ്പെന്ന് പറയുന്നൊരു സാധനമുണ്ട്, അത് അമ്പത് രൂപയ്ക്ക് ഒരു ചെറിയ പാക്കറ്റുണ്ട്. പക്ഷേ അതുപോലെ ഒന്ന് വാങ്ങിച്ചൊരു പായസത്തിലിടാതെ പേടിച്ച് നമ്മൾ തിരിഞ്ഞ് നടക്കും. അങ്ങനെ ഒരു ജീവിതമാണ് ഞാനൊക്കെ ജീവിച്ചത്. പക്ഷേ ഇപ്പോൾ ഭയങ്കരമായിട്ട് മോശത്തരം പറഞ്ഞുണ്ടാക്കുമ്പോൾ സൗന്ദര്യം ഉണ്ടാക്കാനുള്ള എന്തൊക്കെയോ സാധനങ്ങളും വാങ്ങിച്ച് തിന്നിട്ട് കിട്ടിയ കാശ് മൊത്തം ഇട്ട് തിന്നും കുടിച്ചും അടിച്ച് പൊളിച്ചിട്ട് വല്ലവരെ സ്വത്തിന് വേണ്ടി ഞങ്ങൾ നടക്കുകയാണ്. നമുക്കുണ്ടായിരുന്നതൊക്കെ ഇവരാണ് കൊണ്ട് നടന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് അവർ ചവിട്ടിക്കയറി പോവുകയാണ് ചെയ്തത്. അവരിപ്പോൾ ചവിട്ടിക്കയറാൻ പോയത് മൊത്തവും എനിക്കും ഞാനും ഉണ്ടാക്കിക്കൊടുത്ത ദാനമെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ചവിട്ടി നിൽക്കേണ്ട മണ്ണിലൊരു മുട്ടായിയുടെ പ്രയോജനം പോലും ഉണ്ടാവാതെ അവരെടുത്തുകൊണ്ട് പോയി ഉപയോഗിക്കുകയായിരുന്നു. നമുക്ക് വസ്തു ഉണ്ടാകുന്നു വീടുണ്ടാന്ന് പറഞ്ഞിട്ട് ഒരു മുട്ടായിയുടെ ഗുണം പോലും നമുക്കുണ്ടായിട്ടില്ല. ഒരു ഞായറാഴ്ച പോലും എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അവർക്ക് ഞായറാഴ്ചകളുണ്ടായിരുന്നു. ഒരു പെരുന്നാളും ഒരു ഓണം ഒന്നും ആഘോഷം എനിക്ക് ഉണ്ടായിട്ടില്ല. അവർക്ക് പെരുന്നാളുണ്ട്, ഓണമുണ്ട്, അവരുടെ മക്കളുടെ ബർത്ത്ഡേ ഉണ്ട്, അവരുടെ വീടിൻ്റെ പാലുകാച്ചുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ നടന്നു. ഇതിനിടയ്ക്ക് ഞാനെന്ന് പറയുന്നൊരു വ്യക്തിയുടെ ജീവിതത്തിലൊരു ഒരു റിസൾട്ട് പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിനൊക്കെ റിസൾട്ട് വന്നിട്ട് ജയിക്കുമ്പോൾ ഒരു പേന കൊണ്ട് തന്നിട്ട് പോലും അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് പോലും പറയാൻ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. ഈവൻ ടി വി ഷോ ചെയ്തിട്ട് വരുമ്പം പോലും കൊച്ചു കുട്ടികൾ വഴിയൊക്കെ ഇപ്പോഴും പറയും ചേച്ചീനെ പോലെ പഠിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം, ചേച്ചീനെ പോലെ ആവണമെന്ന് പറയുമ്പോഴും ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ഇത് ഇറിറ്റേഷനാണ് ഇവർക്കൊക്കെ. നിന്നെപ്പോലുള്ളവളൊക്കെ പോയി ഞങ്ങൾക്കൊന്നും പറ്റാത്ത സ്ഥലത്ത് എന്നൊരു ചിന്താഗതിയാണ്. അപ്പം ഞാൻ ആലോചിച്ചത്, ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സന്തോഷിച്ചിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ അവരുടെ വീഴ്ചകളെക്കുറിച്ച് സംസാരിക്കുന്ന എവിടെയെങ്കിലുമൊക്കെ വന്നിട്ട്, പക്ഷേ എങ്ങും സന്തോഷിക്കാൻ പറ്റാത്ത വീഴ്ചകൾ മാത്രമേ ഉണ്ടായിട്ടുള്ള ഒരാളെന്ന് പറയുമ്പോൾ ഒരു അസുഖത്തിൻ്റെ പേരിലല്ല ഈ വീഴ്ചകളൊന്നും എനിക്കുണ്ടായത്. ഒരു കടം വാങ്ങിച്ചോ നമ്മൾ അടിച്ചു പൊളിച്ചോ ജീവിച്ച് പോയതിൻ്റെ പേരിൽ നമ്മളൊരു മോശത്തരം കാണിച്ചതിൻ്റെ പേരിലൊന്നുമല്ല. ആർക്കൊക്കെയോ തോന്നി അങ്ങനെ ഇപ്പോൾ പെണ്ണുങ്ങൾ മാത്രമുള്ള ആൾക്കാർ അങ്ങനെ ഞങ്ങളെക്കാൾ പോകണ്ട, ഞങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് നീ വളരണ്ട എന്നൊക്കെ ആരൊക്കെയോ ചിന്തിച്ചപ്പോൾ ചുറ്റുവട്ടത്തുണ്ടായിരുന്ന, അതായത് ഈ അടുത്തിടയ്ക്ക് മറ്റുള്ളവർ മുന്നേ വെച്ച് പറഞ്ഞ ഡയലോഗുണ്ട്, രണ്ടിനെയും കൂടെ കൊന്നിട്ടൊരു പതിനായിരം രൂപയുടെ ചിലവേ ഉള്ളൂ കബറിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഒരു കബറെടുത്ത് കുഴിച്ചിടാൻ, അങ്ങനെ വേണേലും ഞങ്ങൾക്ക് ചെയ്യാൻ മടിയൊന്നുമില്ല എന്ന് പറയുമ്പോൾ കേട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഡയലോഗ് പള്ളിയിലൊന്നും ഉപയോഗിച്ച് പറഞ്ഞ് പള്ളിയിലുള്ളവർ കേട്ടുകൊണ്ടിരുന്നു, അവർക്കൊരു പ്രശ്നവുമില്ല, ആർക്കൊരു പ്രശ്നവുമില്ല. അതായത് പെണ്ണല്ലേ, വല്ല പണമുള്ളവർ വല്ലതും ചെയ്തു തരുന്നത് മാച്ചയുടെ നക്കാപ്പിച്ച് മാച്ച അവിടെങ്ങാനും ഇരുന്നാൽ ഒക്കത്തില്ലേ, എന്തിനാണ് അവരുടെ അടുത്ത് സംസാരിക്കാൻ പോണത്, അവരെന്തെങ്കിലും ചെയ്താൽ തന്നെ മിണ്ടാതെ ഇരുന്നൂടെ.
ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ നഷ്ടങ്ങളല്ല, ഒരായുസിലെ മൊത്തവും നഷ്ടങ്ങളാണ്. ഇതൊന്നും ഇവരുടെ അടുത്തൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. നമുക്ക് ഈ നഷ്ടമായതൊക്കെ, ഞാനെന്ന് പറയുന്നൊരു കൊച്ചുകുട്ടിക്ക് ചെറിയ പ്രായം തൊട്ടേ ഈ നഷ്ടമായതൊരു സ്കൂളിലൊരു കൈ പിടിച്ചിട്ട് ഒരു സ്കൂളിൽ ആദ്യ ദിവസം കൊണ്ടുപോവുക, അല്ലെങ്കിൽ സ്കൂളിൽ കലോത്സവം വരുമ്പം കൊണ്ടുപോവുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്കൂളിൽ നിന്ന് പോലും ഞാൻ ഒരു ടൂറിനൊന്നും പോയിട്ടില്ല, എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇങ്ങനെ പോകുമല്ലോ. എനിക്ക് ഓൾറെഡി തന്നെ ഒരു പേരൻസ് ഇല്ലാതെ, അപ്പോൾ ഉള്ള ഒരാളുമായിട്ട് എവിടെയെങ്കിലുമൊക്കെ സന്തോഷിച്ച് ജീവിക്കാനുള്ളൊരു അവസരമില്ല. അതും കൂടിയിട്ടാണ് എനിക്ക് നഷ്ടമായത്. നമ്മൾ മറ്റൊരാൾക്ക് ടെൻഷൻ ഉണ്ടാക്കി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും മറ്റൊരാളുടെ ജീവിതത്തിൽ. അയാളെ താങ്ങി നിന്ന് പോകുന്ന എല്ലാവരും, അയാളെ ആശ്രയിച്ച് പോകുന്നവരും അതേ ടെൻഷൻ അടിമപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മൾ ഒരാളെ കാശ് വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുമ്പോൾ അയാൾ വീട്ടിലെ ഗൃഹനാഥനെ ആയിരിക്കും അത് ബാധിക്കുന്നതെന്ന് ചിന്തിക്കും. പക്ഷേ ആ ഗൃഹനാഥൻ ടെൻഷൻ അടിക്കുമ്പോൾ ഭാര്യയിലേക്ക് ആ ടെൻഷൻ പോകും. ഭാര്യ വെപ്രാളക്കാരിയാകുമ്പോൾ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റാതെ ഏതെല്ലാം രൂപത്തിലാണ് പോകുന്നതെന്ന് ഇവർ ചിന്തിക്കാറുണ്ടോ? എന്നെന്ന് പ്രശ്നങ്ങൾ നടക്കുന്ന വീടുകളിൽ ജീവിച്ച് വരുന്ന എന്നെപ്പോലത്തെ കുട്ടികളൊക്കെ എനിക്കിപ്പോൾ സൗണ്ട് കേട്ടാൽ പേടിയാണ്. ഒരുപാട് പേരെ കളയാൻ എന്താ സൗണ്ട് കേട്ടാൽ പേടി? ഞാൻ പറയും എപ്പോഴും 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 വഴക്കും ഫൈറ്റൊക്കെ നടക്കുന്നിടത്ത് ജനിച്ചതുകൊണ്ടായിരിക്കാം, ജീവിച്ചതുകൊണ്ടായിരിക്കാം. എനിക്ക് സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ആരെങ്കിലും കരയുന്ന കേൾക്കുമ്പോൾ എനിക്ക് ടെൻഷൻ അടിക്കും. എൻ്റെ മുന്നിൽ ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുമ്പോൾ ഭയങ്കരമായിട്ട് അത് എന്നെ കയറി ഇഫക്റ്റ് ചെയ്യാറുണ്ട്. എനിക്കത് കണ്ടു നിൽക്കാനോ താങ്ങാനുള്ള ശേഷിയില്ല. ഒരു വലിയ ഹോസ്പിറ്റലിൽ കൂടെ എനിക്ക് നടന്നു പോകാനുള്ള ശേഷിയില്ല. ചുറ്റുവട്ടത്തുള്ള കാഴ്ചകൾ കാണുമ്പോൾ, ആരെങ്കിലുമൊക്കെ കരയുന്ന കാണുമ്പോൾ എനിക്കങ്ങനെ കണ്ടു നിൽക്കാനൊന്നും പറ്റാറില്ല. ചില രംഗങ്ങൾ തന്നെ എൻ്റെ അടുത്ത് സിനിമയുടെ കാര്യമായപ്പോലും പറയുമ്പോൾ എനിക്ക് നെഞ്ചിടിപ്പ് കൂടിയിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യും, വേണ്ടാന്ന് പറയും. അത്രയും ഒരു ടെൻഷൻകാരിയായിട്ട് ഞാൻ മാറി എൻ്റെ ജീവിതത്തിൽ. അത്രയും ഒരു ടെൻഷൻകാരി, അതായത് ഞാൻ ഇറച്ചിയും മീനും മുട്ടയൊന്നും കഴിക്കാതെ അഹിംസാവാദിയായി ജീവിച്ച ഒരാളിൽ നിന്ന് എനിക്ക് കുറേ ആൾക്കാരുണ്ടല്ലോ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പെരുമാറുന്നറിയാത്ത രൂപത്തിൽ ദേഷിക്കത്തക്ക ഒരാളായി മാറത്തക്ക സിറ്റുവേഷനിലേക്ക് എൻ്റെ ജീവിതം കൊണ്ടെത്തിച്ചു. ഞാൻ ഇതൊക്കെ പറയുമ്പോൾ ആയിരിക്കും സെൻറ്റിമെൻറ്റ്സ് പറയുന്നത്. സെൻറ്റിമെൻറ്റ്സ് അല്ല, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ കിട്ടുമ്പോൾ അതില്ലാത്ത ആൾക്കാരെ കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇതിലെ നമ്മൾ കിട്ടുന്ന ഓരോ കാര്യങ്ങളും അവർക്ക് നഷ്ടമായി പോകുമ്പോൾ അത് എത്രത്തോളമാണ് നഷ്ടമെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാവും. എന്തെങ്കിലും ഉള്ള കാര്യം നഷ്ടപ്പെടുമ്പോഴേ ഉള്ളവർക്കത് മനസ്സിലാവുള്ളൂ. ഒന്നും അനുഭവിച്ചിട്ടില്ലാത്തവർക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ആടുജീവിതത്തിൻ്റെ ആമുഖത്തിൽ എഴുതിയതുപോലെ മറ്റുള്ളവരുടെ ജീവിതങ്ങൾ സ്വന്തം ജീവിതത്തിൽ എത്തുന്നത് വരേക്കും അതൊക്കെ കഥകളാണ്. ഞാൻ പറയുന്നതൊന്നും കഥകളല്ല, എൻ്റെ ജീവിതമാണ്, ജീവിതത്തിലെ നഷ്ടങ്ങളാണ്. എല്ലാവരും പറയും ആ നാളെ തൊട്ടങ്ങ് വരും, നാളെ തൊട്ടങ്ങ് വരും. അഞ്ച് വയസ്സിൽ കഴിക്കുന്ന മുട്ടായി ഒമ്പത് അമ്പതാമത്തെ വയസ്സിൽ കഴിക്കുമ്പോൾ അതേ രുചി നമുക്ക് അനുഭവിക്കുമോ? അഞ്ച് വയസ്സിൽ ഓടിക്കയറുന്ന അത്രയും കുന്നും മുകളിലേക്ക് നമ്മൾ അമ്പതാമത്തെ വയസ്സിൽ ഓടിയെത്തുമോ? അതുപോലെയാണ് എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്ക് നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഒരു മുട്ടായി കൊണ്ടുവന്ന് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതുപോലെ ആസ്വദിച്ച് എനിക്ക് കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പം എന്നെ വീഗാലാൻഡിൽ കൊണ്ടുപോയി ഞാൻ എല്ലാ റൈഡിലും കയറുമെന്നില്ല. അന്നാണെങ്കിൽ ഞാൻ ഓടിക്കയറും. പക്ഷേ അന്നെനിക്ക് പോകാൻ എൻ്റെ കയ്യിൽ കാശില്ല, എനിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ ആളില്ല. നാളെ എനിക്ക് കാശുണ്ടായി കഴിഞ്ഞാൽ വീഗാലാൻഡിൽ പോകാനൊക്കെ പറ്റും, അതിനപ്പുറത്തുള്ള സ്ഥലങ്ങളിൽ പോകാൻ പറ്റും. പക്ഷേ അപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ഞാൻ പുറകോട്ടായിരിക്കും. ആ പഴയ ഒരു സന്തോഷത്തോടു കൂടി കൂട്ടുകാരോടൊത്ത് പോകുമ്പോൾ ഉള്ളതോ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടില്ല.
നമുക്കെല്ലാം ചെയ്യാൻ ഓരോ സമയമുണ്ടല്ലോ. ആ ഓരോ സമയത്ത് നമുക്കത് കിട്ടുമ്പോൾ അതിൻ്റെ വില അനുസരിച്ച് നമുക്ക് ചെയ്യാം, അതിൻ്റെ ആവേശത്തോടുകൂടി നമുക്ക് ചെയ്യാം. പക്ഷേ ആ കാലാവധി കഴിഞ്ഞു പോയാൽ നമ്മുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ജീവിതം എന്ന് പറയണതേ നമ്മൾ ആരായാലും, ഇപ്പം അച്ഛനില്ലാത്ത കുട്ടി, അമ്മയില്ലാത്ത കുട്ടി, സ്വത്തില്ലാത്ത ആരുടെ കേട്ടാ, എല്ലാവർക്കും ഒരേ കണക്ക് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും, എല്ലാവരും ഒരുപോലത്തെ ആൾക്കാരായിട്ട് ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നത് വെറും കൈയോടുകൂടി. ചില ആൾക്കാർ വലിയ കുടുംബത്തിൽ ജനിക്കുന്നതുകൊണ്ട് അവർക്കുണ്ടാകുന്നു, ചില ആൾക്കാരുടെ പേരൻസ് സ്വത്ത് സമ്പാദിച്ചിട്ടേക്കുന്നത് അവർക്ക് കിട്ടുന്നു. പക്ഷെ ഒന്നും അവർ കൊണ്ടുവന്നിട്ടൊന്നുമല്ല, അവരുടെ എന്തെങ്കിലും ഗ്രേറ്റ്നെസ് കൊണ്ടുമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് അങ്ങനെ ഗ്രേറ്റ്നെസ് കൊണ്ട് കിട്ടേണ്ട എത്രയോ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളെ മഹാന്മാരായ ആൾക്കാരെ കുറിച്ചൊക്കെ വായിക്കുമ്പോൾ എന്തുവാ, പല ആൾക്കാരും അനുഭവിച്ച് പോയിട്ടേ ഉള്ളൂ ഈ ഭൂമിയിൽ നിന്ന്. സന്തോഷത്തോടു കൂടി ജീവിച്ചിട്ടല്ല, അവർ സ്ട്രഗിൾ ചെയ്താ പോയിട്ടുള്ളത്. അതിൽ നിന്നെന്താ മനസ്സിലാക്കുക, ആരുടെയെങ്കിലും ഗ്രേറ്റ്നെസ് കൊണ്ടല്ല ഇതൊന്നും കിട്ടുന്നത്. മറ്റുള്ളവരുടെ പിടിച്ചു പറിച്ചും എല്ലാം ജീവിക്കുന്ന ആൾക്കാർക്ക് കാരണം ഞങ്ങളെ ദൈവമൊന്നും ശിക്ഷിക്കുന്നില്ലല്ലോ എന്നെ ഉപദ്രവിക്കുന്നവർ പറയുന്ന പോലെ. പക്ഷേ ഒരു ശിക്ഷ വരും. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത തലമുറയ്ക്കായിരിക്കും അത് വരുന്നത്. ഒരു പിടുത്തം ഉണ്ടാവും. ആ പിടുത്തത്തിൽ നിന്ന് അവർക്കിനി എങ്ങോട്ട് ചെന്നാലും മാപ്പപേക്ഷിച്ചാൽ പോലും ഒന്നും കിട്ടാത്ത രൂപത്തിൽ, എന്ത് ചെയ്താലും പോകാത്ത രൂപത്തിൽ കൈവിട്ടു പോകും. ഒരു ചെറിയ കാര്യത്തിൽ നിന്ന് പോലും ഇത്രയും സങ്കടമുള്ള കാര്യങ്ങൾ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ ഇനി ഓരോരോ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ചുറ്റുവട്ടത്ത് ഞാൻ ജോലിക്ക് പോകുന്ന സ്ഥാപനങ്ങളിൽ ഇരിക്കുമ്പം അവരൊക്കെ മക്കളെ അവരിങ്ങനെ പറയും, നന്നായി പഠിക്കണ കുട്ടിയാണ്, അല്ലെങ്കിൽ ഇതുപോലെ ആയിപ്പോവും. ചിലർ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും എന്നെപ്പോലെ ആയിപ്പോവും, നല്ലപോലെ പഠിക്കണമെന്ന്. ചില ആൾക്കാർ എന്നെ കുത്തി നോവിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ചിന്തിക്കുന്ന ആ ഏറ്റവും ഫസ്റ്റ് പഠിച്ച് ക്യാഷ് അവാർഡ് വരെ വാങ്ങിച്ച ആളല്ലേ, എന്നിട്ട് ആ എന്നെ ചൂണ്ടിയാണ് ഈ പറയണമെന്ന്. ഇപ്പം എത്രത്തോളം വിഷമമാണ് നമുക്കൊക്കെ ഉണ്ടാവുക ഓരോ കാര്യങ്ങളിൽ. ഇതുപോലെ നാളെ ഓരോരോ കാലഘട്ടങ്ങളിൽ ഞാനെന്ന് പറയുന്ന ഒരാളെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഡയലോഗ് പറയാൻ ഓരോരുത്തരുണ്ടാവും. അപ്പോഴൊക്കെ ഞാനിങ്ങനെ വിഷമിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേയിരിക്കും. ഒരാളുടെ കരിയർ നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ആഗ്രഹിച്ച കോഴ്സ് എടുത്ത് പഠിക്കാനൊന്നും പോകാൻ പറ്റില്ല. ഞാൻ ബി എക്കും എം എക്കും ഒക്കെ റാങ്ക് വാങ്ങി പത്രത്തിലൊക്കെ ഫോട്ടോ വന്നിട്ട് എൻ്റെ ആഗ്രഹം പോലെ സാധിച്ച് ഞാൻ ഇങ്ങനെ പോകേണ്ട ഒരാളായിരുന്നു. എനിക്ക് ഇൻസ്പിറേഷൻ സ്റ്റോറി നിങ്ങളുടെ അടുത്ത് മുന്നേ വന്ന് പറയാൻ പറ്റുമായിരുന്നു. അതൊന്നും ഇല്ലാൻ പറ്റാതെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയിട്ട് ഭയങ്കര സങ്കടത്തോടുകൂടി ഇരിക്കുന്ന ഒരാളായിട്ടല്ലേ ഞാൻ ഈ ജന്മം ജീവിച്ച് തീർക്കേണ്ടി വന്നത്. ഇനി എത്രത്തോളം ഓടിയാലാണ് ഞാൻ ഈ നഷ്ടപ്പെട്ടതിൻ്റെ പകുതിയെങ്കിലും എനിക്കൊന്ന് നേടിയെത്താൻ പറ്റുക? എങ്ങനെയാണ് ആ പഴയ മാനസികാവസ്ഥയിൽ കോൺഫിഡൻസ് ഞാൻ എത്തുക? ഞാൻ ഇപ്പോഴും ഹോസ്പിറ്റലിൽ പോകുന്ന ഡോക്ടറോടുണ്ട്, ഡോക്ടറെ നിങ്ങൾ ഞാൻ ഓക്കെ ആണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ആ പഴയ ആളല്ല. ആ പഴയ ആളെ എനിക്കൊന്ന് ആക്കിത്തരാൻ പറ്റുമോ? ആ പഴയ ആളെയാണ് എനിക്കിഷ്ടം. എനിക്ക് ഓടാൻ പറ്റത്തില്ല, ചാടാൻ പറ്റത്തില്ല, ഇതൊന്നും ചെയ്യാനുള്ള ആരോഗ്യം എനിക്കിപ്പോഴും വീണ്ടും ഞാൻ എടുത്തിട്ടില്ല. മുമ്പ് ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ ഇങ്ങനെ അഞ്ചാറ് പ്രാവശ്യം ഇങ്ങനെ കുന്ന് കയറി ഓടുമായിരുന്നു. വീടിൻ്റെ അടുത്തുള്ള ഒരു മേളിലോട്ടുള്ള റെയിൽവേ പാളത്തിൽ കയറി ഇറങ്ങി ഓടുമായിരുന്നു രാവിലെയും വൈകിട്ടുമൊക്കെ. എത്ര ഓടാൻ പറഞ്ഞാലും ഞാനിങ്ങനെ ക്ഷീണിക്കത്തും അണയ്ക്കത്തൊന്നുമില്ല, ഓടിക്കൊണ്ടേയിരിക്കുമായിരുന്നു ഇങ്ങനെ മേളോട്ടും താഴോട്ടും. മറിഞ്ഞ് വീഴാണ്ട് ഞാൻ ഓടി ഇറങ്ങി വരുമായിരുന്നു. ആ ബാലൻസ് ഉള്ളൊരു കുട്ടിയെ നാട്ടിൽ പോലും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഒന്നിച്ചിരിയൊക്കെ ആകുമ്പോൾ ചറുക്കിയൊക്കെ വീഴും. പക്ഷേ ഞാൻ ചറുക്കത്തും ഒന്നുമില്ല. കയ്യോ കാലോ ഒരേത്തോ വിഴുങ്ങത്തോ ഒന്നുമില്ല. പോയി ഓടി മേളി ഇറങ്ങിയിട്ട് താഴെ വരും, മേളും താഴെ മേളും താഴെ. എല്ലാവരും സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങുമ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ കിടക്കുന്ന സ്ഥലത്തൂടായിരുന്നു വരിക. ഇപ്പോൾ പക്ഷേ അങ്ങനെ പൊക്കോള സ്ഥലത്തും താഴ്ത്തുമൊക്കെ എനിക്ക് പേടിയാണ്. ഒരു സ്റ്റെപ്പ് കയറാൻ പറഞ്ഞാൽ പോലും എനിക്കിപ്പോൾ പേടിയാണ്.
അതെന്താണെന്നറിയാം, നമ്മളെ മാനസികാവസ്ഥയിൽ നിന്നുണ്ടാകുന്നതാണ്. നമുക്കിങ്ങനെ ഓരോ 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 പ്രശ്നങ്ങളിങ്ങനെ വരുമ്പോൾ നമ്മളെ കോൺഫിഡൻസ് ഇങ്ങനെ പോയി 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 പോയി. ഞാനീ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല, പക്ഷേ ഇതുപോലൊക്കെ കടന്നുപോയ ആൾക്കാർക്ക് ചിലപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, ഇത് തന്നെ ഒത്തിരി സമയമായി. നിങ്ങൾ രണ്ടോ മൂന്നോ മിനിറ്റേ കാണത്തുള്ളൂ എന്ന് എനിക്കറിയാം.